Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം ദേവസന്നിധിയിൽ പറ വഴിപാട് നടത്തിയാലുള്ള ഗുണം എന്താണ് ഇല്ലേ? പലരും അമ്പലത്തിൽ പോയി പറ നിറക്കും. പറ നിറക്കുന്നത് നല്ലതാണ്, കുടുംബത്തിൽ നല്ല ഗുണം കിട്ടും, അല്ലെങ്കിൽ ഒരു ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പലരും കരുതിയേക്കണത് ഇല്ലേ? അത് നല്ലത് തന്നെയാണ്, കുഴപ്പമില്ല. കുടുംബത്തിന് ഗുണം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയാൽ പറ വഴിപാട് നടത്തുന്നത്. അപ്പൊ ഈ പറ എന്തൊക്കെ പറയണ്ട്? പല വിധത്തിലുള്ള പറകളുണ്ട് ഇല്ലേ? നെൽപ്പറ, അരിപ്പറ, നാണയപ്പറ, പഞ്ചസാരപ്പറ, അങ്ങനെ ഒത്തിരി പറകൾ നമുക്ക് നടത്താം ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞായിരുന്നെങ്കിൽ. അപ്പൊ ഈ ഓരോരോ പറ കൊണ്ട് ഓരോരോ നേട്ടങ്ങളുണ്ട്, അത് പലർക്കും അറിയില്ല. മിക്കവരും ചെയ്യുന്നത് നെൽപ്പറയാണ് അവിടെ നടത്തുന്നത് ഇല്ലേ? ഓരോ ക്ഷേത്രത്തിൽ കൂടുതലും നടത്തുന്നത് നെൽപ്പറയാണ്. അല്ലാണ്ടും ചില പറകളുണ്ട്. അങ്ങനെ ചില പറകൾ നടത്തിയാൽ ചില ഗുണങ്ങൾ നമ്മളിലുണ്ടാവും. ആ ഗുണങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നെൽപ്പറ എന്തിനു വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്നത്? സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ക്ഷേത്രത്തിൽ നമ്മൾ നെൽപ്പറ നടത്തുന്നത്. നെൽപ്പറ കൂടാതെ അരിപ്പറയുണ്ട്. അരിപ്പറ നടത്തിയാൽ പ്രശസ്തിയും ഉദ്യോഗലബ്ധിയും കിട്ടുമെന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിലെ അരിപ്പറ നടത്തിയാൽ പ്രശസ്തിയും ഉദ്യോഗലബ്ധിയും കിട്ടും. അതുകൂടാതെ നാണയപ്പറ നടത്തിയാൽ കടം തീരും, ധനനേട്ടങ്ങളുണ്ടാകും. അതായത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര് ക്ഷേത്രത്തിൽ നാണയപ്പറ നടത്തണം. ഏത് ക്ഷേത്രത്തിലാണ് കൂടുതലും? അത് കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ നടത്തണം. കൃഷ്ണമൂർത്തിയുടെ അല്ലെങ്കിൽ കൃഷ്ണനിരിക്കുന്ന, കൃഷ്ണ ദേവനിരിക്കുന്ന ആ ക്ഷേത്രത്തിൽ നാണയപ്പറ ഉണ്ടാവും. നാണയം കൊണ്ട് പറ നിറക്കുന്നത്, അതാണ് നാണയപ്പറ. അപ്പൊ ആ നാണയപ്പറ കൃഷ്ണക്ഷേത്രത്തിൽ നടത്തിയാൽ നിങ്ങളുടെ ധനപരമായ ബുദ്ധിമുട്ടുകളും മാറും, കടങ്ങളുണ്ടെങ്കിൽ അതും തീരാൻ സാധിക്കും. നാണയപ്പറ കഴിഞ്ഞ് പിന്നെ പഞ്ചസാരപ്പറയുണ്ട്. ഗണപതി സന്നിധിയിൽ സന്താന ലബ്ധിക്ക് വേണ്ടി പഞ്ചസാരപ്പറ നടക്കാന്ന് പറഞ്ഞു. അതായത് ഗണപതി സന്നിധിയിൽ, ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിന് മുന്നിൽ പഞ്ചസാര പറ നിറച്ചാൽ ഗണപതി പ്രീതി കൊണ്ട് സന്താന ലബ്ധി ഉണ്ടാകാൻ ഇത് നല്ലതാണ്. ചിലവർ പ്രമേഹ രോഗം മാറാനും പഞ്ചസാരപ്പറ വഴിപാടായിട്ട് നടത്താറുണ്ട്. അതായത് പ്രമേഹ രോഗം മാറുന്നതിന് വേണ്ടി പഞ്ചസാരപ്പറ നടത്താറുണ്ട്. അതുപോലെ പിന്നെ ഉള്ള പറ പൂപ്പറയുണ്ട്. പൂ കൊണ്ട് പറ അളക്കും. ഭഗവത് കടാക്ഷം ഉണ്ടാകാൻ വേണ്ടിയാണ് പൂപ്പറ നടത്തുന്നത്, പൂവിൻ്റെ കൊണ്ട്. അതുകൂടാതെ പിന്നെ മലർപ്പറയുണ്ട്. മലര് കൊണ്ട് പറ. വിവേകത്തിനും ബാലാരിഷ്ടത തീരാനും വേണ്ടിയാണ് മലര് കൊണ്ട് പറ അളക്കുന്നത്. വിവേകത്തിനും ബാലാരിഷ്ടതകൾ, കുട്ടികളുടെ ബാലാരിഷ്ടതകൾ തീരാനും മലർപ്പറ നല്ലതാണ്. കൂടാതെ പിന്നെയുണ്ട് മഞ്ഞൾപ്പറയുണ്ട്. മഞ്ഞൾപ്പറ സന്താനലബ്ധിക്കും മംഗല്യഭാഗ്യത്തിനും മഞ്ഞൾപ്പറ വളരെ ഉത്തമമാണ്. മഞ്ഞൾപ്പറ സന്താനലബ്ധിക്കും മംഗല്യഭാഗ്യത്തിനും വേണ്ടിയാണ്. പിന്നെ ശർക്കരപ്പറയുണ്ട്. അത് ശത്രുദോഷം മാറുന്നതിന് വേണ്ടി ശർക്കരപ്പറയുണ്ട്, ശത്രുദോഷം മാറാൻ. പിന്നെ താമരപ്പൂ കൊണ്ട് പറ നിറക്കാം. മാനസിക ദുരിതം മാറുന്നതിന് വേണ്ടി താമരപ്പൂ കൊണ്ട് പറ നിറച്ചാൽ അതും ഉത്തമമാണ്. പിന്നെ എള്ള് കൊണ്ട് പറ നിറച്ചാൽ, എള്ള് കൊണ്ട് പറ നിറച്ചാൽ ശനിദോഷം മാറും, രാഹുദോഷവും തീരും. അങ്ങനെ ഇങ്ങനെ ചില കാര്യങ്ങൾ കൂടി പറ സംബന്ധമായ ചില വിഷയങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇത് ജ്യോതിഷ സംബന്ധമായ നമ്മുടെ പൂർവിക ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഹിന്ദു ആചാരങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നന്ദി, നമസ്കാരം.